Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുവാണേ. മൈഗ്രെയിനൊക്കെ ആയിരുന്നു. രണ്ട് ദിവസം മുന്നേ ഞാനൊരു ചെറിയൊരു ലൈവ് ലൈവ് എന്ന് വെച്ചാൽ ഞാൻ ലൈവ് ഇടാനുള്ള കാരണം ഞാൻ അതിൽ തന്നെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാലും അങ്ങനെ അധികം ആരും ഒന്നും കാണാറില്ല. അതുപോലെ തന്നെ എനിക്ക് ലൈവ് വരുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കിയതും കൂടിയിട്ടാണ്. അപ്പം ഞാൻ അതിൽ പറഞ്ഞു, കുറച്ച് അറിയാവുന്നവരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജൊക്കെ ഇട്ടു, കുറവുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. അതിലൊക്കെ വളരെയധികം സന്തോഷം അങ്ങനെ അന്വേഷിക്കാൻ തോന്നിയതിൽ. അപ്പോൾ എന്തായാലും കുറവുണ്ട്, ഇപ്പോൾ ഭേദമായിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വരും. കാരണം ഞാൻ മോൻ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ആദ്യമായിട്ട് എനിക്ക് മൈഗ്രെയിൻ വരുന്നത്. അത് എന്ന് വെച്ചാൽ കണ്ണിലിങ്ങനെ ഇരുട്ട് കയറിയിട്ട് ഇങ്ങനെ പകുതി ഭാഗം മാത്രമേ കാണാൻ പറ്റൂ, പകുതി ഭാഗം കാണാൻ പറ്റത്തില്ല, എല്ലാത്തിൻ്റെ ഹാഫ് രണ്ട് കണ്ണിലും അങ്ങനെയൊക്കെയായി ഭയങ്കര സീനായ സംഭവമൊക്കെ ആയിരുന്നു അന്ന്. പിന്നെ അതിങ്ങനെ എൻ്റെ ഒരു സന്തത സഹചാരിയായിട്ട് ഇങ്ങനെ ഒപ്പം തന്നെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും ശല്യപ്പെടുത്താനായിട്ട്. ഭയങ്കര ഇറിറ്റേറ്റിംഗാണ്. ഞാൻ ചിലപ്പോൾ തോർത്തൊക്കെ എടുത്ത് ഇങ്ങനെ തലയിൽ ഇറുക്കി കെട്ടി വെക്കും, തലവേദന ഇങ്ങനെ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ. ചിലപ്പോൾ ഒരു പാരസെറ്റമോളും കഴിക്കും. മെഫ്താൽ മെഫ്താൽ ഇപ്പോൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താണ് ഇന്നാൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെഫ്താൽ എന്ന് പറയുന്ന ഗുളിക കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാക്കും. അപ്പോൾ അത് ഇങ്ങനെ ഓരോ പഠനങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ എന്തോ ഒരു ഇങ്ങനെ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മെഫ്താൽ ഡോക്ടേഴ്സ് ഒന്നും എഴുതുന്നില്ല. ആരും അറിയാതെ പോലും ഇപ്പോൾ എന്തെങ്കിലും പീരീഡ്സ് പെയിനോ തലവേദനയോ പനിയോ ഒക്കെ വരുമ്പോഴത്തേക്കും അത് വാങ്ങി കഴിക്കാറുണ്ട്. പക്ഷെ അത് ഇനി ആരും വാങ്ങി കഴിക്കരുത് കേട്ടോ. അത് വാങ്ങി കഴിക്കരുതെന്ന് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. അത് പാരസെറ്റമോൾ തന്നെ നമുക്ക് അധികം കഴിച്ചാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പം മെഫ്താൾ ഇതുപോലുള്ള ചില വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാനും ഇവിടെ മോളും ഈ പീരീഡ്സ് പെയിനൊക്കെ വരുമ്പോഴത്തേക്കും അവൾ മെഫ്താൽ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു അതിനി കഴിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കാര്യത്തിലേക്ക് കടന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് രാവിലെ കുക്കിങ്ങായിട്ട് അങ്ങനെ ഭയങ്കര കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുക്കിങ് കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ എന്നും കുക്കിങ് തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും അതൊരു ബോറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. വേറൊന്നുമല്ല, ഞാനന്ന് ലൈവ് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നാളെ ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ദിനം. അന്ന് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവരുടെ ട്വൻറ്റിയത്ത് ആനിവേഴ്സറിയാണ്. അപ്പോൾ അത് ആഘോഷിക്കുക അവർ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ കലാപരിപാടികളും മറ്റ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് അവർ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാനങ്ങനെ ഭയങ്കര വെയിറ്റിട്ട് പറയുന്നതൊന്നല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഞാനിങ്ങനെ നമുക്കറിയാവുന്നതാണ്, അതിൻ്റെ മാനേജിങ് പാർട്ട്നേഴ്സിനെയൊക്കെ നമുക്കറിയാവുന്നതാണ്, നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി ഒരു ഡാൻസ് കളിക്കുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചപ്പോൾ ആദ്യം എന്ത് പറയണമെന്ന് എനിക്കറിയാൻ പറ്റിയില്ല. പിന്നെ കളിക്കാമെന്ന് പറയണോ, അപ്പം എനിക്കിഷ്ടമാണ് കളിക്കാൻ, പക്ഷേ ഇനി ഒറ്റയ്ക്ക് കളിക്കാന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എനിക്കിങ്ങനെ നെഞ്ചിങ്ങനെ ടക് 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 അങ്ങനെ ഇടിക്കും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ടീച്ചറിൻ്റെ അടുത്തൊന്ന് ചോദിക്കട്ടെ. അപ്പം ഞാൻ നമുക്ക് നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ വേണമല്ലോ. അപ്പോൾ ടീച്ചറിൻ്റെ ചോദിച്ചു പറഞ്ഞു, ടീച്ചർ പറഞ്ഞു കളിക്കാമെന്ന് പറയ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, രഞ്ജിത്ത് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ കളിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ക്ലാസിക്കൽ വേണോ അതേ സിനിമാറ്റിക് വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ക്ലാസിക്കൽ ആയിക്കോട്ടെ, അതാകുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിക്കോളുമല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ വീട്ടിൽ എൻ്റെ എന്താണ് ചിന്നുവിൻ്റെ അടുത്തും റോബിയുടെ അടുത്തും അവരുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ പക്കാ ക്ലാസിക്കൽ കളിച്ചാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് അറിയത്തില്ല, ഒരു സെമി ക്ലാസിക്കൽ കളിച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ അവരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു ഇതായിരുന്നു. ഞാൻ ഒരു കുച്ചിപ്പുടി എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ അതെല്ലാം ഒന്ന് കംപ്ലീറ്റ് ആക്കി പഠിപ്പിച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അത്യാവശ്യം പ്രാക്ടീസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ ഒപ്പം ഉണ്ടാവണം. അപ്പോൾ അത് ഞാൻ ഒറ്റയ്ക്ക്, ടീച്ചർ ആരും കാണത്തില്ല, ആരും മീൻസ് എൻ്റെ കൂടെ കളിക്കുന്ന ആരും കാവ്യോ ആരും ഇല്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ എന്നെ ക്ഷണിച്ച് ഞാൻ പോയി കളിക്കുന്നത്. അത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പിന്നെന്താണ്, അപ്പം അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, സെമി ക്ലാസിക്കൽ മതിയെന്ന്. അപ്പം ഞാനിങ്ങനെ അവനോട് രഞ്ജിത്തിനോട് ചോദിച്ചു, ഇങ്ങനെ സെമി ക്ലാസിക്കൽ കളിച്ചാലാണോ കാണ കാണികൾക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുക, അപ്പം ഞാനിപ്പോൾ ക്ലാ പക്കാ ക്ലാസിക്കലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രശ്നമില്ല, കളിച്ചോളൂ ചേച്ചി, അത് തന്നെ കളിച്ചാൽ മതി, അതാണ് കുറച്ചുകൂടി നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആശ്വാസമൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ കുച്ചിപ്പുടിയാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ നാളെയാണ് പ്രോഗ്രാം, നാളെ ഇരുപത്തി ആറ്. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ, കാരണം എൻ്റെ കയ്യിൽ ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു കുച്ചിപ്പുടിയുടെ ഡ്രസ്സ് റെൻറ്റിന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് കഴക്കൂട്ടത്ത് ഒരു കടയിൽ പോയപ്പോൾ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഒരു ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരുമാതിരി ഭയങ്കര ബഹളമൊക്കെ പിടിച്ച ഒരു ഡ്രസ്സ്, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് പോന്നു. പിന്നെ ഇവിടെ ആറ്റിങ്ങിൽ തന്നെയുള്ള ഒരു ഡാൻസ് അക്കാഡമി, അവർക്ക് ഈ ഡ്രസ്സിൻ്റെ റെൻ്റൽ ഇതും കൂടിയുണ്ട്. അപ്പോൾ മൂകാംബിക എന്നാണ് പേര്. അപ്പം ഞാൻ അവിടെ പോയിട്ട് റെൻറ്റിന് എടുത്തു കേട്ടോ. ഞാൻ ആ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം.
ഡ്രസ്സ് എന്താണ് ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂവും ഇതേപോലെ റെഡും കൂടി വരുന്നതാണ്. ഇത് പാൻറ്റാണ് കേട്ടോ. ഇത് പാൻറ്റ് എനിക്ക് കറക്റ്റ് പാകമൊന്നുമല്ല, ഇത് ഉടുപ്പാണേ. ഇതിൻ്റെ ബ്ലൗസ് ബ്ലൗസ് പക്ഷേ ഹാഫ് ബ്ലൗസാണ്. എനിക്ക് ഇവിടേക്ക് ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത്. അതിനി എനിക്കൊന്ന് അടിച്ച് ഷേപ്പ് ചെയ്യണം. കൈവണ്ണം പക്ഷേ ഞാൻ പിരുത്തു കേട്ടോ. കൈക്ക് എനിക്ക് കുറച്ച് വണ്ണം കൂടുതലാണ്, അപ്പം ഞാൻ അത് പിരുത്തെടുത്തു. ഇത് കുറച്ചുകൂടി എനിക്കൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ റെഡ് കളറിലാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബ്ലൂ ഇങ്ങനെ ദേ ആ അതാ ഇതിൻ്റെ ബാക്കിലുണ്ടല്ലോ ഇതേപോലെ ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പം നാളെ ഒന്ന് സെറ്റാക്കി ഇട്ടതിന് ശേഷം ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. അപ്പം ഇന്ന് ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയപ്പോൾ ഇത് ഓട്ടം പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ റെഡിയാക്കി തന്നു. കുച്ചിപ്പുടി ആകുമ്പോൾ ഇതുപോലെ വാലൊക്കെ കാണുമല്ലോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അല്ല, ഇവിടെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് ഈ ഡ്രസ്സിൽ തോന്നിയ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിൽ വെക്കുന്ന ഈ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇറക്കം, തറയെ കിടന്ന് മുട്ടുന്നു. അതായത് ഇത്ര ഇത്ര ഇറക്കം നീളം കൂടുതലാണ്. അത്രയും നീളം വേണ്ട, ഇത്ര നീളം മതിയായിരുന്നു. എങ്കിലേ നമ്മളിങ്ങനെ അരമണ്ഡലമൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ വിടർന്ന് വരത്തുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ വിടർന്ന് വരണമെങ്കിൽ അങ്ങനെ വേണം. പക്ഷെ ഇത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ താന്നാ മതി, ഇങ്ങനെ തറയിൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. അത്രയും നീളം. ഇനി എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്കിങ്ങനെ വലിയ പൊക്കമൊന്നുമില്ല, അത്യാവശ്യം പൊക്കമൊക്കെ ഉള്ളൂ. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. എങ്കിലും എൻ്റെ ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് അത്യാവശ്യം നല്ലതാണ്, ഇത്രയും നീളവും വന്നിട്ടില്ല. അപ്പം ഞാനിങ്ങനെ സ്വന്തമായിട്ടൊരു ഡ്രസ്സ് തയ്പ്പിച്ചാലോ എന്നുള്ളൊരു ആലോചനയിലാണ്. പക്ഷേ അതിൻ്റെ തയ്യൽ കൂലി ഉണ്ടല്ലോ ഭയങ്കര കൂടുതലാണ്. അപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോൾ എനിക്ക് കുച്ചിപ്പുടിയിലൊരു ഡ്രസ്സ് തയ്പ്പിക്കണം എന്നുണ്ട്. അപ്പോൾ ടീച്ചറിനോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ റേറ്റും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോഴത്തേക്കും കുറച്ച് ഫൈവ് തൗസൻഡ് പിന്നെ ഫോർ തൗസൻഡ് ആ ഒരു റേറ്റിലാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാശ് ഇപ്പം എടുത്ത് ചിലവാക്കാനായിട്ട് എൻ്റെ കയ്യിലില്ല. അങ്ങനെയാണ് റെൻറ്റിനെടുത്തത്. പക്ഷേ ആ ഒരു ഡ്രസ്സും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഭരതനാട്യം കുച്ചിപ്പുടിയാണല്ലോ നമ്മൾ കൂടുതലായിട്ടും കളിക്കുന്നത്. മോഹിനിയാട്ടം നമുക്ക് എപ്പോഴും വരത്തില്ല. എന്തെങ്കിലും വലിയ സ്റ്റേജ് ക്ഷേത്രങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ജസ്റ്റ് അത് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ കളിച്ചിട്ടില്ല മോഹിനിയാട്ടം. കുച്ചിപ്പുടിയും ഭരതനാട്യമൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു പ്രശ്നം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ നാളെ റെഡിയായിട്ട് പോകണം. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടുന്ന്. പക്ഷേ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് പതിവ് പോലെ ആരുമില്ല. അപ്പോൾ അതിനി ആരെങ്കിലും ഒന്ന് സെറ്റാക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും എന്താണ്, എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ടാവണം. നാളത്തെ പ്രോഗ്രാം നല്ല ഗംഭീരമാക്കി കളിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയണമെന്ന് ഞാനും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളും പ്രാർത്ഥിക്കണം. ഒന്നും മറന്നു പോകരുത്, ഇങ്ങനെ മൈൻഡ് ബ്ലാങ്ക് ആയി പോവാതെ നല്ല രീതിയിൽ കളിക്കാനായിട്ട് പ്രാർത്ഥിക്കണേ. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. എനിക്ക് അതാണ് ഒരു ടെൻഷൻ. ഞാൻ എത്ര പ്രാക്ടീസ് ചെയ്താലും എനിക്കെന്തോ ഇപ്പം ഈ കുറച്ച് നാളായിട്ട് അങ്ങനെ ഒരു ടെൻഷൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇന്നത്തെ കുറച്ച് ലെങ്തി ആയി പോയോ, കണ്ണാടി വെക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. ലെങ്തി ആയി പോയെന്ന് തോന്നുന്നു. പത്ത് മിനിറ്റോളം ആയി വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ട. ഇത്ര ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പറഞ്ഞ് പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും. പിന്നെന്താണ്, ആ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എടുക്കാൻ ആരും കാണത്തില്ല. ഇവിടെ മക്കളൊക്കെ വരുമോന്നൊന്നും എനിക്കറിയത്തില്ല. അവർ ചിലപ്പോൾ വരാൻ കുറച്ച് മടി കാണിക്കും. അപ്പോൾ അവർക്ക് അവർക്കതൊരു, അതായത് ഈ ക്ലാസിക്കൽ ഡാൻസ് കാണാൻ ഈ പറഞ്ഞ കണക്കിന് അവർക്ക് അത്ര വലിയ താല്പര്യമില്ല. അവർക്ക് ഈ ചാട്ടം, ഓട്ടം, എന്താ എന്തെന്നാണ് പറയുന്നത്, അതിന് ഒരു പേര് നമ്മൾ പറയുമല്ലോ, എന്താണ്, ഞാൻ മറന്നുപോയി. അങ്ങനത്തെ ഡാൻസുകളൊക്കെ ആണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു രസം കാണാം. അവർക്ക് ഈ ക്ലാസിക്കൽ അവർക്ക് പെട്ടെന്ന് ദഹിക്കത്തില്ല. അപ്പോൾ അതിനോട് കൂടുതൽ ഇഷ്ടവും ഉള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൂടുതൽ ദഹിക്കത്തുള്ളൂ. അതാണ് ഞാനും എനിക്കും ഒരു കൺഫ്യൂഷനായി പോയത്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, ഓക്കെയാണ്. എല്ലാ സ്കൂളിലുള്ള കുട്ടികളല്ലേ, ഇപ്പോൾ കലോത്സവമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ കാണും. അവരുടെ ആ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത കുട്ടികൾക്കിടയിലാണ് ഞാൻ പോയി നിന്ന് കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷനുണ്ട്. പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി സന്ധിക്കും വരേക്കും ടാറ്റാ.